North Paravur Nanthyattukunnam S N V സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂളിൽ ഈ വർഷത്തെ എസ് എസ് എൽ സി പരീക്ഷയിൽ ഫുൾ എ പ്ലസ് നേടിയ എഴുപത്തിരണ്ട് പേരെയും U S S N N M S വിജയികളെയും ആദരിക്കുന്ന ചടങ്ങുകൾ സ്കൂൾ മാനേജരും പറവൂർ S N D P union പ്രസിഡന്റുമായ സി എൻ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
Vinod. Nanda A S.
ഇന്നൊരു അഭിമാനകരമായ നിമിഷത്തിൽ കൂടിയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഏതാണ്ട് എഴുപത്തൊന്നോളം വിദ്യാർത്ഥികളാണ് എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയിട്ടുള്ളത്. അതൊരു ചെറിയ കാര്യമല്ല. എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടാമെന്ന് പറഞ്ഞാൽ, ഞാനൊക്കെ പഠിക്കുന്ന കാലത്ത് ഇത്രയും മാർക്ക് നേടാമെന്ന് പറഞ്ഞാൽ മാർക്ക് കിട്ടുമായിരുന്നില്ല. ഇങ്ങനെയൊക്കെ എഴുതിയാലും മാർക്ക് കിട്ടില്ല. പക്ഷെ ഇപ്പോൾ വാല്യൂ പോയിന്റ്സ് ഒക്കെ എഴുതി വെച്ച് കഴിഞ്ഞാൽ ഫുൾ മാർക്ക് കിട്ടുന്നതിൻ്റെ പേരിലാണ് ഇത്രയും മാർക്ക് കുട്ടികൾക്ക് നേടാൻ കഴിഞ്ഞത്. അതുപോലെ തന്നെ നമ്മുടെ കുട്ടികളുടെ I Q level ഞങ്ങളെക്കാളും പത്തര പത്ത് മടങ്ങ് കൂടുതലാണ് ഇപ്പോഴത്തെ കുട്ടികൾക്കുള്ളത്. അപ്പം നിങ്ങൾക്ക് നിങ്ങൾക്ക് നമ്മുടെ മക്കൾക്ക് മാതാപിതാക്കളോട് ചെയ്യാനുള്ള ഏറ്റവും വലിയ, അവർക്ക് നൽകാനുള്ള ഏറ്റവും വലിയ സമ്മാനം ഇതേപോലെ തന്നെ പഠിച്ച് പ്ലസ് ടുവിലും അത് കഴിഞ്ഞുള്ള ഡിഗ്രി തലത്തിലും ഇതേപോലെ തന്നെ മാർക്ക് വാങ്ങി വിജയിച്ച് വന്നാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന തലത്തിൽ മൾട്ടിനാഷണൽ കമ്പനികളിൽ ഉദ്ദേശിക്കുന്ന ജോലിയിൽ എത്തിപ്പെടാൻ പറ്റുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
യോഗം ഡയറക്ടർ പി എസ് ജയരാജ് അധ്യക്ഷനായി.
ഈ ഇരിക്കുന്ന വെളിച്ചത്തിന് എന്ത് വെളിച്ചമാണെന്ന് പറഞ്ഞ ഒരു മഹാനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, വൈക്കം മുഹമ്മദ് ബഷീർ. അപ്പൊ ഇവിടെ എ പ്ലസ് നേടിയ കുട്ടികളുടെ തിളക്കം, അതിന്റെ വെളിച്ചം, ആ കുട്ടികളുടെ വെളിച്ചമാണ് ഈ ഹോളിനെ പ്രകാശപൂരിതമാക്കുന്നത്. അതല്ലാതെ ഇവിടെ ഇട്ടിരിക്കുന്ന ചെറിയ ചെറിയ മിന്നാമിനുങ്ങ് വെളിച്ചത്തിലുള്ള ഈ ചെറിയ ബൾബിന്റെ വെളിച്ചമൊന്നുമല്ല. നിങ്ങളുടെ മുഖത്തും നിങ്ങളുടെ ബുദ്ധിയിലും തിളങ്ങുന്ന ആ വെളിച്ചമാണ് ഈ ലോകത്തെ നയിക്കേണ്ടത് ഭാവിയിലേക്ക്.
പറവൂർ യൂണിയൻ സെക്രട്ടറി ഷൈജു മനക്കപ്പടി മുഖ്യപ്രാസംഗികനായിരുന്നു.
സന്തോഷത്തോടു കൂടിയുള്ള ഒരു ദിവസത്തിലാണ് നമ്മളിങ്ങനെ ഒത്തുകൂടിയിരിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട ആദ്യത്തെ മത്സര പരീക്ഷ കഴിഞ്ഞ് അതിൽ നൂറ് ശതമാനം തിളക്കവുമായിട്ടുള്ളവരാണ് ഇവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. ജയരാട്ടൻ പറഞ്ഞോട്ട് ഇവിടുത്തെ ഒരു പ്രകാശത്തിന്റെ കാരണവും അത് തന്നെയാണ്, അല്ലേ? അപ്പൊ തീർച്ചയായും ഇനി ഇതൊരു തുടക്കം മാത്രമാണ്, ഇതോടുകൂടി തീരുന്നില്ല, അല്ലേ? ഇതൊരു മത്സര പരീക്ഷകളുടെ അല്ലെങ്കിൽ ഇനി മുന്നേറാനുള്ള ഒരു തുടക്കം കൂടിയാണ്. അപ്പൊ അതിന്റെ ആ ഫസ്റ്റ് സ്റ്റെപ്പാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. ഇനി അങ്ങോട്ടുള്ള യാത്രയിൽ ഉയരങ്ങളിലെത്താൻ അല്ലെങ്കിൽ ഇങ്ങനെ തിളക്കത്തോടുകൂടി മുന്നേറാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് കൂടുതൽ കൂടുതൽ.
ഹെഡ്മാസ്റ്റർ സി കെ ബിജു സ്വാഗതം പറഞ്ഞു.
ഒരുക്കാൻ കഴിഞ്ഞത്. പത്താം ക്ലാസ്സിന്റെ ചാർജുള്ള അധ്യാപകര് ആഹ് എല്ലാവരും, ആ ശ്രീലക്ഷ്മി ടീച്ചർ ടെൻ എയുടെ, ടെൻ ബിയുടെ സുനിത ടീച്ചർ, ടെൻ സിയുടെ ക്ലാസ്സിലെ സിമി ടീച്ചർ, ടെൻ ഡിയുടെ മഞ്ജു ടീച്ചർ, ടെൻ എയിലെ സോന ടീച്ചർ, ടെൻ എഫിന്റെ രശ്മി ടീച്ചർ, ടെൻ ജിയുടെ സൂരജ് സാറ്, ടെൻ എച്ചിന്റെ ശ്രീലക്ഷ്മി ശ്രീദേവി ടീച്ചർ, അങ്ങനെ എല്ലാ ടീച്ചർമാരും അവരുടെ ഒരു കോർഡിനേഷനും അവരുമായി ബന്ധപ്പെട്ട ഇടക്കിടക്ക് തന്നെ അവരെങ്ങനെ നിങ്ങൾക്ക് മെച്ചപ്പെട്ട വിജയം കൊടുക്കാൻ പറ്റും എന്നുള്ള രീതിയിൽ വിവിധമായ പരിപാടികളൊക്കെ നടത്തിക്കൊണ്ട് തന്നെയാണ്. അതിപ്പോ യു എസ് എസിന്റെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. അവരും ആ അധ്യാപകരും ഒക്കെ തന്നെ അതിന്റെ ഒരു ടീമായി നിന്ന് പ്രവർത്തിച്ചതിന്റെ കൂടി ആണ് നമുക്ക് ഈ വിജയം ഉണ്ടാകുന്നത്.
P T A president K B Subhash പ്രസംഗിച്ചു.
ദിനമാണ് നാം എല്ലാവരും ആഘോഷിക്കുന്നത്. ഞാനൊരു കാര്യം മാത്രം നിങ്ങളോട് സൂചിപ്പിക്കുന്നു. എല്ലാത്തിലും ഉപരിയായിട്ട് മാതാ, പിതാ, ഗുരു, ദൈവം എന്ന നാല് ചടങ്ങുകളിലൂടെയാണ് നിങ്ങൾ ഇവിടം വരെ എത്തിയിരിക്കുന്നത്. അച്ഛൻ്റെയും അമ്മയുടെയും സ്നേഹലാളനയോടെ നിങ്ങളെ നല്ല രീതിയിൽ പഠിപ്പിച്ച് നിങ്ങൾ എസ് എൽ സിക്ക് ഫുൾ എ പ്ലസ് നേടി. അതോടൊപ്പം തന്നെ ആ മാതാവിൻ്റെയും പിതാവിൻ്റെയും ശ്രദ്ധയോടുകൂടി, ഗുരുവിൻ്റെ നല്ല രീതിയിലുള്ള ശിക്ഷണത്തോടുകൂടി, ദൈവത്തിൻ്റെ അനുഗ്രഹത്തോടുകൂടി നിങ്ങൾ നല്ല നിലയിൽ വീണ്ടും ഉയർന്ന വിദ്യാഭ്യാസത്തോടുകൂടി നല്ലൊരു ഭാവി ഭാസുരമാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങൾ
യോഗം ഡയറക്ടർമാരായ M P Binu, D Babu, K R Vinod, principal V Bindu, Prasannakumar, Ragam Sumesh, P K Sooraj എന്നിവർ സംസാരിച്ചു. അധ്യാപകരെയും ആദരിക്കുകയുണ്ടായി.
അടുത്തതായിട്ട് ശ്രീലക്ഷ്മി ശ്രീദേവി ടീച്ചർ, സുനിത വേണു, so.
C J Joy, City Voice News Bureau, North Paravur.